ഇന്നത്തെ യാത്ര ഒരു ലക്ഷ്യസ്ഥാനം തേടിയല്ല, മറിച്ച് ഒരു ടൈം ട്രാവലാണ്. ഡാർജിലിംഗിന്റെ ഭൂതവർത്തമാന കാലങ്ങളിലൂടെ ഡി എച്ച് ആർ എന്ന് വിളിക്കുന്ന ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേയുടെ ടോയ് ട്രെയിനിൽ ഒരു യാത്ര.
തൃശ്ശൂർ. ആ നമ്മുടെ ട്രെയിൻ വന്നു കേട്ടോ. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
Joy Ride എന്നാണ് ഇതിന്റെ വിളിപ്പേരെന്നുണ്ടെങ്കിലും വെറും ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രമല്ല ഈ യാത്ര. വെള്ളക്കാരന്റെ എഞ്ചിനീയറിംഗ് മാർവൽ കാണാനും നൂറ്റമ്പത് കൊല്ലം പഴക്കമുള്ള ഈ സിസ്റ്റം ഇന്നും നിലനിർത്തിക്കൊണ്ടു പോകുന്നവരെ പരിചയപ്പെടാനുമാണ്.
ऐसा करके इसमें ऐसा डालना पड़ता है।
और आपका ये हाथ वगैरह?
अरे हाथ तो मेरा ऐसा।
UNESCO World Heritage സൈറ്റിൽ ഇടം നേടിയ ഡാർജിലിംഗിലെ ഈ ടോയ് ട്രെയിനിൽ യാത്ര ചെയ്യാനും ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ സ്റ്റേഷൻ എക്സ്പീരിയൻസ് ചെയ്യാനും ഡാർജിലിംഗിന്റെ ഹൃദയത്തിലൂടെയുള്ള ഈ കളിപ്പാട്ട തീവണ്ടി യാത്ര ആരംഭിക്കുന്ന ഡാർജിലിംഗ് സ്റ്റേഷനിലേക്ക് ഞാൻ ഡോമിയം കൂട്ടി വിട്ടു. Welcome to D H R, the soul of Darjeeling.
നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് സൈഡിലാട്ടോ വന്നേക്കണേ. ഞാൻ കുറേ ഇവിടെ കിടന്ന് കറങ്ങി ഒരു പാർക്കിംഗ് ലോട്ട് നോക്കിയിട്ട് അവിടെ ഒന്നും കിട്ടാണ്ടായപ്പോൾ അവിടെ ഒരു ട്രാഫിക് പോലീസിൻ്റെ അടുത്ത് വെച്ചപ്പോഴാണ് പറഞ്ഞത് ഇവിടെ ഒരു ഡാർജിലിംഗ് ട്രാഫിക് പോലീസിൻ്റെ പോസ്റ്റ് ഉണ്ട്, ഈ ഭാഗത്ത് വണ്ടി പാർക്ക് ചെയ്യാന്ന് പറഞ്ഞു. ഈ സ്റ്റേഷൻ്റെ എൻട്രൻസ് എവിടെയാണെന്ന് എനിക്കറിയില്ല, അപ്പുറത്ത് കൂടെയൊക്കെ കിടക്കാം ഞാൻ. പക്ഷേ മെയിൻ എൻട്രൻസ് കൂടെ കിടക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ഭാഗത്തേക്ക് നടക്കുക കേട്ടോ. സ്റ്റേഷൻ്റെ ഒരു വൈഡ് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ചെറിയൊരു പ്ലാറ്റ്ഫോം ഉണ്ട് കേട്ടോ. ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നു. അപ്പോൾ നമുക്ക് ഈ താഴെ കാണുന്നത് ഹലോ മീറ്റർ ഗേജ് ഒന്നല്ല, ഫീറ്റ് ഗേജ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന് ആകെ രണ്ടടി അതിൻ്റെ വീതിയുള്ളൂ, ഈ ഒരു ഗേജിൻ്റെ വീതി. അപ്പോൾ ഇത് കൂടെയാണ് ഈ ട്രെയിനുകൾ ഓടി തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നില് മൂന്ന് കൊല്ലം കൊണ്ട് ഇതിന്റെ പണി തീർന്നു എന്നുള്ളതാണ്. ശരിക്ക് ഈ റൂട്ട് ഉണ്ടായിരുന്നത് ന്യൂ ജൽപായ്ഗുരി, സിലിഗുരി അടുത്ത്, വെസ്റ്റ് ബംഗാളിലെ സിലിഗുരി അടുത്ത്, അവിടുന്ന് ന്യൂ ജൽപായ്ഗുരിയിൽ നിന്ന് തുടങ്ങിയിട്ട് ഡാർജിലിംഗ് വരെയാണ്. ന്യൂ ജൽപായ്ഗുരി മുന്നൂറ്റി മുപ്പത് ഫീറ്റ് അബവ് സീ ലെവലാണെങ്കിൽ ഡാർജിലിംഗ് നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഏഴായിരത്തി ഇരുന്നൂറ് ഫീറ്റ് അബവ് സീ ലെവലാണ്. നമ്മൾ എടുക്കാൻ പോകുന്ന ട്രെയിൻ അത് ജോയ് റൈഡ് എന്നാണ് കേട്ടോ പറയുന്നത്. ആയിരം രൂപയാണ് ടിക്കറ്റ്, പിന്നെ ടാക്സ് ഒക്കെ കൂട്ടിയിട്ട് അങ്ങനെ ആയിരത്തി ഇരുപത്തി മൂന്ന് രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ ജോയ് റൈഡ് നമ്മൾ ഇവിടുന്ന് തുടങ്ങി ഡാർജിലിംഗിൽ തുടങ്ങി നാൽപ്പത്തഞ്ച് മിനിറ്റ് എനിക്ക് തോന്നുന്നത് ഗും എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേഷൻ പോയിട്ട് തിരിച്ചു വരും. ഈ ഗുമ്മാണ് ഇന്ത്യയിലത്തെ ഏറ്റവും ഹയസ്റ്റ് ലൊക്കേറ്റ് ചെയ്തേക്കുന്ന റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഗുമ്മിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഏഴായിരത്തി നാനൂറ്റി എത്രയോ ചില്ലാനം ഫീറ്റ് അബവ് സീ ലെവലാണ്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഗുമ്മിലേക്ക്. അപ്പോൾ ഈ ഒരു അപ്പ് അപ്പ് ഡൗൺ ജേണിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, എനിക്ക് ഉറപ്പില്ല. എന്തായാലും ബൈക്ക് ഞാൻ ഇവിടെ വെച്ചേക്കണം, നമുക്ക് നോക്കാം. അല്ലെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് ഒരു ഷെയർ ക്യാബ് എടുത്തിട്ട് തിരിച്ചങ്ങോട്ട് വരാം. നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. സ്റ്റേഷൻ്റെ ഉള്ളത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പുറത്ത് സ്റ്റീം എഞ്ചിൻ്റെ ഒക്കെ സ്ഥലമുണ്ട് കേട്ടോ. Steam Engine സർവീസ് ചെയ്യുന്ന സ്ഥലം, അവിടെ കോള് നിറയ്ക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. നമ്മുടെ സ്റ്റീം എഞ്ചിനല്ല, സ്റ്റീം എഞ്ചിന് വേറെ ഒരു പ്രൈസിങ് ആണ്. സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് നടന്ന് കയറാം. മെയിൻ പ്ലാറ്റ്ഫോമിലേക്കാട്ടോ പോണേ. ഇതായിരിക്കും നമുക്ക് പോകാനുള്ള ഡബ്ബ ഡബ്ബ ഡിബ്ബ എന്താന്ന് വെച്ചാൽ അത്. അപ്പോൾ അതെ, ഇതിൻ്റെ അകത്ത് കൂടെ കയറാം. ഇവിടെ വന്നിട്ട് എൻജിൻ കണക്ട് ചെയ്യുമായിരിക്കും, ഈ ഒരു ഭാഗത്ത് കണക്ട് ചെയ്യുമായിരിക്കും. അപ്പോൾ നമുക്കത് വണ്ടി പോകുമ്പോൾ കാണാം. എനിക്ക് വിൻഡോ സീറ്റാണ് കിട്ടിയേക്കണേ കേട്ടോ. ഞാൻ ബുക്ക് ചെയ്യുന്ന നേരത്ത് ഒറ്റ ടിക്കറ്റ് ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനങ്ങനെ വിചാരിച്ചു വിൻഡോ സീറ്റ് കിട്ടുമോ അതോ സൈഡിലായിരിക്കുമോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കറക്റ്റായിട്ട് വിൻഡോ സീറ്റ് ഡബ്ല്യു എസ് കിട്ടി. സ്റ്റേഷന്റെ മെയിൻ എൻട്രൻസിലാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിലേ കയറി പോകുന്നതിന് പകരം ഞാൻ അപ്പുറത്ത് കൂടെ നടന്ന് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വന്നു. അപ്പോൾ ഈ ഒരു ഭാഗം നല്ല രസമായിട്ട് വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര നീറ്റായിട്ട് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കയറി വരുമ്പോൾ തന്നെ ഒരു ടൂറിസ്റ്റ് അസിസ്റ്റൻസ് ബൂത്ത് ഉണ്ട്. പിന്നെ ഈ കുട്ടികൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ടങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കട. പിന്നെ സുവനിയർ ഷോപ്പ് ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഒരു അടിപൊളി ബേക്കറി ഉണ്ട് കേട്ടോ. പലതരം ചായകളുണ്ട്. പിന്നെ ഇവിടെ സാൻഡ്വിച്ച്, പിസ്സ, അവരിത് എന്തൊക്കെയോ ഉണ്ടാക്കി കൊടുക്കുന്നു, മാഗി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ രണ്ട് കൗണ്ടർ ഉണ്ട് കേട്ടോ. ഒന്ന് D H R Darjeeling Himalayan railway toy ട്രെയിനിൻ്റെ ഇൻഫർമേഷൻ കൗണ്ടർ ഉണ്ട്, ബുക്കിംഗ് കൗണ്ടറും അതാണ്. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ വേറൊരു റിസർവേഷൻ റെയിൽവേ റിസർവേഷൻ കൗണ്ടർ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡി എച്ച് ആർ ഇൻഫർമേഷൻ ബുക്കിങ്ങിൻ്റെ സൈഡിൽ തന്നെ അതിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഡീസൽ ജോയ് റൈഡാണ്. അതിന് ആയിരം രൂപ. ഞാൻ പോകുന്നത് ഏതാ, ഈ ട്രെയിനാന്ന് തോന്നുന്നു, പതിമൂന്ന് നാൽപ്പത് ഒന്ന് നാൽപ്പതിനുള്ള ട്രെയിനാണ്. അതിതേ മൂന്നേ കാലിന് തീരും, കുറച്ച് നേരമേ ഉള്ളൂ. അപ്പോൾ ഇതിനൊക്കെ ആയിരമാണ്. ഡീസലിന് ആയിരത്തി അഞ്ഞൂറാണ് കേട്ടോ ഫെയർ വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ I R C T സിയിൽ ബുക്ക് ചെയ്യാണ് ഏറ്റവും നല്ലത്. ഡീസൽ I R C T സിയിൽ നോക്കിയിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല, അത് തീർന്നാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ I R C T സിയിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ ആയിരം തന്നെ കുറച്ച് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും ഇഷ്ടംപോലെ ആൾക്കാർ അത് ഫുള്ളാണ് എപ്പോഴും. അപ്പോൾ ആൾക്കാർ അത് പ്രിഫർ ചെയ്യുന്നതുകൊണ്ടാണല്ലോ. നമുക്ക് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് നടന്നിട്ട് ആ ഡീസൽ എഞ്ചിൻ്റെ ഭാഗമില്ലേ, ആ ഭാഗത്ത് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം കേട്ടോ. ആ കൽക്കരി ഉപയോഗിച്ച് ഉപയോഗിച്ച് ആ ഷെഡ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഡാർജിലിംഗ് ലോക്കോ ഷെഡ് എന്ന്. ആ ഭാഗം മൊത്തം ഇങ്ങനെ കരി പിടിച്ച പോലെയാണ് കേട്ടോ ഇരിക്കണേ. ചെറുതായിട്ട് മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് രാവിലെ തൊട്ട് മഴ പെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയും നേരം സമാധാനം ഉണ്ടായിരുന്നു. നമുക്കിനി മഴ മൊത്തത്തിൽ കിട്ടുമെന്നറിയില്ല. നമുക്ക് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോവാം. ആപ് സാഫ് കർ രഹേ? അച്ഛാ അച്ഛാ
जहाँ से धुआं निकलता है तो उसको हमें मतलब साफ कर रहा है। उसको डस्ट रहता है, ये सब डस्ट साफ करना पड़ता है।
അച്ഛാ അച്ഛാ
इसका ट्यूब क्लीन करना पड़ता है, ट्यूब जो है ना, ट्यूब ट्यूब क्लीन करना पड़ता है,
हाँ अच्छा अच्छा। एक दिन कितना trip लेता है ये इंजन?
डेली करना पड़ता है। एक दिन में चार बार जाता है, चार बार।
चार बार।
और दार्जिलिंग टू घूम, घूम टू Darjeeling, Joy ride.
तो चार बार ये क्लीन करता है।
हाँ ये करना ऐसा करना ही पड़ता है।
अच्छा अच्छा, हाँ हाँ। आप कितने साल से कर रहे हो ये काम?
Nineteen ninety seven nineteen ninety seven कर रहा है संजीव माझी।
nineteen ninety seven से। आपका नाम? संजीव पाजी।
हम लोग संजीव माझी बॉयलर टेक्नीशियन है।
हाँ अच्छा अच्छा, ओके।
बॉयलर, इसका जो बॉयलर है ना, इसका टेक्नीशियन है। वो Thank you.
Thank you जी। और इसमें कितना पानी पानी कितना आता है वो?
अभी काम कर रहा है। इसमें लगता है ये ये अंदर का जो बॉयलर जो है, ये बॉयलर में पानी लगता है। ये जो बॉयलर है ना, ये जो बॉयलर है, इसका बॉयलर में पानी लगता है।
अच्छा, इन, इसके अंदर कितना पानी रहता है?
सोलह सौ पानी लगता है, सोलह सौ सोलह सौ सिक्सटीन हंड्रेड।
सोलह सौ। और कोल्ड
उसका कोल के बारे में तो हम नहीं बता पाएंगे।
पता नहीं।
कोल के बारे में वो कोल टेक्नीशियन जो है ना वो बताए।
अच्छा अच्छा अच्छा।
हम तो टेक्नीशियन इसका फिटिंग का काम करते हैं, तो इसका बारे में
तो एक इंजन चलने में कितना आदमी का जरूरत पड़ता है?
पांच आदमी लगते हैं, पांच आदमी, ड्राइवर, फायरमैन और आगे में ब्रेक्समैन और ऊपर में सेकंड फायरमैन।
पांच आदमी। अच्छा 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 अच्छा।
सेकंड फायरमैन रहेगा, सेकंड फायरमैन एक रहेगा, कोयला मारता है, वो कोयला फूटेगा दस मतलब गुंडी कोयला का।
हाँ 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 हाँ।
आगे में फायरमैन फायरमैन रहेगा एक फायरमैन, उसका फायरिंग करने वाला काम करेगा, और ड्राइवर तो ड्राइवर यही है, लोको पायलट है।
ओके। हाँ।
आगे में ब्रेक्समैन रहेगा, जो सामने में ना ब्रेक्समैन का काम है बालू देना, सेंडिंग का।
अच्छा। हाँ हाँ
जब स्किडिंग होगा ना चक्का, स्किड होने का टाइम में ये बालू देता है आगे में।
हाँ हाँ। तो बहुत बहुत काम है ये चलने में।
अरे बाप, बहुत बहुत काम है यहाँ पर।
<laughs> कितना इंजन है यहाँ पे?
अभी देखिए पांच टू इंजन है, रनिंग पांच टू है, और बाकी तो सब खराब है।
पांच Steam Engine है।
ये भी खराब है, वहाँ भी खराब है, पांच टू इंजन मतलब रनिंग में है।
हाँ। अच्छा। हाँ, डीजल वाला वो वहां पर है।
डीजल वाला तो वहाँ पे स्टेशन में रहता है, चार चार ठो है डीजल।
अच्छा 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 अच्छा।
बहुत रिपेयरिंग करना पड़ता है इसका, बहुत ही खराब है इंजन, तो इसको बनाना पड़ता है।
हाँ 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 हाँ
इसका बॉयलर का खराब है, ये ट्यूब का खराब है, वेल्डिंग करना पड़ता है, बहुत काम है इसका।
और ये लाइट है ना इसका?
हाँ, हेडलाइट बैटरी से चलता है। इसमें पहले डायनेमा था तो स्टीम से चलता था, अभी बैटरी सिस्टम कर दिया।
अच्छा अच्छा अच्छा।
अभी बैटरी सिस्टम से बत्ती चालू कर दिया।
ओके।
वो तो एंटिक चीज़ है, बहुत पुराना चीज़ है तो ये मैंने हंड्रेड फिफ्टी ईयर्स ओल्ड है ये, बहुत एक सौ पचास साल इसका उम्र हो गया, फिर भी चल रहा।
हाँ हाँ। अच्छा। और आपका ये हाथ वगैरह <laughs> ये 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 भी ये कोल का तो नहीं है ना?
अरे हाथ तो मेरा ऐसे काला हो जाता है ना। ना ना, ये तो रंग लगा हुआ है, ये इसमें जो रंग था ना, ये ये लगा हुआ है।
अच्छा अच्छा अच्छा। हाँ ठीक है, thank you जी, बहुत खुश हुआ आपको मिलके।
अच्छा, thank you.
आपने आपने बहुत हेल्प किया, बहुत एक्सप्लेन किया, thank you जी।
हाँ,
रोज रोज वॉशिंग करता है?
रोज करना पड़ता है डेली एकदम।
अच्छा
वो सब इंजन का पूरा काला हो जाता है, टूरिस्ट लोग आता है, इसीलिए इसको अच्छा रहता है।
अच्छा। हाँ, अच्छा रखना पड़ेगा।
फायर बॉक्स आगे में, आगे इसमें इंजन में चला जाइए, वहाँ पे देखेगा।
फायर बॉक्स। अच्छा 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 अच्छा।
अब आइएगा, आपको दिखाएगा।
ആ ഓക്കെ, thank you G. പാവാണ് കേട്ടോ, അയാൾക്ക് എന്തിൻ്റെ ആവശ്യമുണ്ട്, എനിക്കിതൊക്കെ ചെയ്തു തരണ്ടേ.
ये भाई ये गिर गया, ये फायर बॉक्स है।
अच्छा अच्छा। हाँ हाँ। तो कोला
आप ही
<laughs>
क्या हो गया ये?
ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ കൽക്കരി ഇടുന്നത്. അത് തുറന്നിട്ട് അപ്പൊ അതെ അത് തുറക്കാൻ പോകാൻ തോന്നുന്നു.
दिखाना है, इसको बनाना पड़ता है, तो ये खराब हो गया, ये स्लैक हो गया अभी।
ആ
ये फायर बॉक्स है, ये फायर बॉक्स अंदर में जो कोई इसमें डालता है, खोल इसमें वो ऐसा करके हम लोग साबुन से डाल देता है, ऐसा करके इसमें ऐसा डालना पड़ता है, ठीक है।
अच्छा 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 अच्छा।
यहाँ पर देख लिए फोटो, हाँ फायरिंग कर रहा है अभी, ये देखिए ऐसा करके खोल डालना पड़ता है।
हाँ, जलने लगा। अच्छा अच्छा अच्छा।
ये फायर बॉक्स बोलता है इसको, खराब है, इसको बनाएंगे हम।
हाँ और ये प्रेशर प्रेशर वाला है, प्रेशर का।
ये ऊपर में देखना पड़ेगा,
अच्छा अच्छा, അവിടെ മുകളിലെ പ്രഷറിന് മോണിറ്റർ ഉണ്ട് കേട്ടോ. അത് हाँ हाँ
ये जो एरिया है ना, इससे स्टीम का प्रेशर कितना बॉयलर है इसमें आ जाएगा।
हाँ
तो हंड्रेड में आ गया अभी, ऐसे ही है।
हाँ
प्रेशर देखने वाला ये है, इसका बॉयलर में कितना पानी है ये दिखाएगा, वो शो करेगा पानी का मीटर यही है, ठीक है।
अच्छा अच्छा, पानी का मीटर। हाँ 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 हाँ
और बाकी तो चलाने वाला इंजेक्टर है, ये लुब्रिकेटर यही है, लुब्रिकेटर इसको बोलता है।
हाँ हाँ अच्छा, ഇവിടെ ലൂബ്രിക്കേറ്റർ ഉണ്ട് കേട്ടോ.
ये जो है ना लुब्रिकेटर का मतलब है, इसको लुब्रिकेटर लुब्रिकेटर बोलता है इसको, मतलब जो तेल डालने वाला, जो आगे पिस्टन में तेल यहाँ से डालता है, तो इसको मैट मेड इन इंग्लैंड का है ये, यहाँ पर लिखा है मेड इन इंग्लैंड लिखा है।
അതൊക്കെ
ये जो ये जो ब्रेक बोलता है इसको, ब्रेक यही है, उसको घुमाना पड़ता है ब्रेक में।
ब्रेक ब्रेक। अच्छा। हाँ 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 हाँ
अभी ब्रेक बांध के रखा है, ये घुमाने से गाड़ी चलेगा। रेगुलेटर बोलता है, लीवर है ये रेगुलेटर, ये, ये चाबी है इसका, रेगुलेटर इसको बोलता है।
हाँ अच्छा,
ड्राइवर यहाँ पर बैठता है, ड्राइवर का जगह यह है, हाँ ड्राइवर का ये फायरमैन यहाँ पर ऐसा करके बैठता है, ऐसा करके ब्रेक घुमाता है और फायरिंग करता है ऐसा, ठीक है भैया।
वहाँ बैठा है। <laughs> Thank you जी, शुक्रिया।
ओके भैया, सबको सिस्टम आपको बता दिया, इसका सिस्टम आपको हम बता दिया है ना, यही तो सिस्टम।
हाँ हाँ बता दिया।
यहाँ पर ड्राइवर बैठेगा, यहाँ पर फायरमैन बैठेगा, फायरमैन यहाँ पर कोल डालेगा, ब्रेक घुमाएगा, पानी देखेगा, लुब्रिकेटर चलाएगा, अपना अपना काम है ये लोग का।
हाँ हाँ हाँ
सेकंड फायरमैन ऊपर में बैठेगा, कोयला देगा ऊपर से, इससे आ जाएगा ऊपर से है ना,
अच्छा हाँ हाँ हाँ
ऐसा करके डालना पड़ता है। ये तो खराब है, इसको हम ठीक करेंगे अभी, ये खराब है तो इसको हम ठीक करेंगे।
अच्छा अच्छा ओके हाँ हाँ okay, thank you ji, thank you ji, बहुत बहुत शुक्रिया।
ओके भैया, thank you.
എൻ്റെ പകുതി പണി കഴിഞ്ഞു കേട്ടോ. എനിക്കൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വന്നില്ല, എല്ലാ ചേട്ടൻ പറഞ്ഞു തന്നു. എനിക്കൊന്നും ചോദിക്കേണ്ടിയും കൂടി വന്നില്ല. എല്ലാം പാവല്ലേ, എന്ത് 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 രസമായിട്ടാ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം അത് കേൾക്കണ്ടെന്ന് എനിക്കറിയില്ല. കാരണം ഒന്നാമത് ഇവിടെ വണ്ടി കുറേ പോകുന്നുണ്ട്, പോരാത്തതിന് ഈ എൻജിൻ ഓണാക്കി ഇട്ടേക്കാണ്. അപ്പൊ അതിന്റെ സൗണ്ട് നല്ലോണം ഉണ്ട്. അടിയിൽ നിന്ന് അതിന്റെ പ്രഷർ തന്നെ നോക്ക്, പെട്ടെന്ന് പ്രഷർ വന്നു. അപ്പൊ ദേ നീരാവി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ടോ, അത് കൂടെയാണ് അതിന്റെ എന്തോ ഔട്ട്ലെറ്റ് പോലെ, എന്തോ വെള്ളത്തിന്റെ ഔട്ട്ലെറ്റ് പോലെ പോകുന്നുണ്ട്. പിന്നെ ആ കോൾ ഇടുന്നതിന്റെ പൊടി പോലെയുള്ള ഭാഗമൊക്കെ ഇവിടുന്ന് വരും കേട്ടോ. കൈ കഴുകണ്ട ആ വെള്ളത്തില്. അപ്പൊ എന്തായാലും നമുക്കിത് ഇതില് ഒന്നും കൂടി നടന്ന് കുറച്ച് മുമ്പിലേക്ക് നടന്നിട്ട് ആ എഞ്ചിനും കൂടി ഒന്ന് കാണാം. ഇതിപ്പോ വന്നിട്ടേ ഉള്ളൂ കേട്ടോ ഈ എഞ്ചിൻ. ഈ റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് ആയിട്ടുണ്ടല്ലോ ദേ ഇവിടെ ഒരു വലിയ ചേർച്ച് ഉണ്ട് കേട്ടോ. പണ്ടത്തെ ചേർച്ചാന്ന് തോന്നുന്നുണ്ട്, പഴയ ബ്രിട്ടീഷുകാർ പണിത സമയത്തെ ചേർച്ചാന്ന് തോന്നുന്നു. ഞാൻ ദേ വീണ്ടും റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തി കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഏഴായിരത്തി നാനൂറ് ഫീറ്റ് എബോവ് സീ ലെവലാണ് ഡാർജിലിംഗ്. പക്ഷെ അതിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. കാരണം ഇവിടെയൊക്കെ എഴുതി വെച്ചേക്കണത് ആറായിരത്തി എണ്ണൂറ്റി ചില്ലറ എത്ര.
ആയി ആറായിരത്തി എണ്ണൂറ്റി ചില്ലറ അത്രയാണ് എഴുതി വെച്ചേക്കണം. അപ്പോൾ അതിനൊരു കൺഫ്യൂഷൻ ഉണ്ട്, എത്രയാണ് കറക്റ്റ് ഉള്ളത് ഞാൻ എൻ്റെ അടിയിൽ എഴുതി കാണിക്കാം എഡിറ്റ് ചെയ്യുമ്പോൾ നോക്കിയിട്ട്. ഇനിയിപ്പോൾ അത് നോക്കാൻ സമയമില്ല. സമയം ഏകദേശം ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് മുപ്പത്തഞ്ചിനാണ് നമ്മുടെ ട്രെയിൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ജോയ് റൈഡ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ജോയ് റൈഡ്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ മാക്സിമം ഇവിടുന്ന് ന്യൂ ജൽപായ്ഗുരി വരെയുള്ള, അതെനിക്ക് തോന്നണേ ഇങ്ങനെ പോയാലൊരു എട്ടൊമ്പത് മണിക്കൂർ എടുക്കേണ്ടതാണ് സിലിഗുരി വരെ. നമ്മുടെ കയ്യിൽ ബൈക്ക് ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ആ അതിലങ്ങനെ പോയേനെ. ഇതിപ്പോൾ ബൈക്ക് നമ്മൾ അവിടെ വരെ പോയിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് ഇത്രയും ദൂരം ഓടിച്ച് വരിക, അല്ല വണ്ടി എടുത്ത് വരാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ജോയ് റൈഡ് എടുത്തത്. മലയാളിയാണോ? ആ ശരി.
മലയാളിയാണ്.
എവിടെയാ?
കാലിക്കറ്റ്,
കാലിക്കറ്റ്. ഞാൻ തൃശ്ശൂർ.
തൃശ്ശൂർ.
ആ
ഇവിടെ വന്ന സമയത്തൊന്ന് യാത്ര ചെയ്യാൻ വിചാരിച്ച് ഇവിടെ വേറൊരു ഫംഗ്ഷൻ വന്നതാ.
ആ ഹാ ഹാ ആ ശരി ശരി. അവർ മൊത്തം പതിമൂന്ന് മലയാളികളുണ്ട് കേട്ടോ. അവർ ഏത് കോച്ചിലാന്ന് എനിക്കറിയില്ല. ഞാൻ എഫ് വണ്ണിലാണ്. എഫ് വൺ മുപ്പതാണ് എൻ്റെ നമ്പർ. ചില്ലിൻ്റെ ഇടയിൽ കൂടെ നോക്കി സൈഡ് സീറ്റ് ഏറ്റവും മുമ്പിലത്തെ സീറ്റ്, രണ്ട് ഏത് ഇതിൽ ഏത് കോച്ചാണെങ്കിലും മുമ്പിലത്തെ സീറ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവർ ആ ആ സംസാരിച്ച അപ്പൂപ്പനല്ലേ, ആ ശരിക്കും എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ അതേപോലെ ഇരിക്കുന്നു, എൻ്റെ അച്ഛ അച്ഛൻ്റെ അതേപോലെ ഇരിക്കുന്നുണ്ട് ആൾ. അപ്പോൾ അങ്ങനെ ഞാൻ ഇങ്ങനെ നോട്ടീസ് ചെയ്താ. പിന്നെ അവർ മലയാളത്തിൽ സംസാരിക്കണം, പിന്നെ മുണ്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോയി സംസാരിച്ചു. മലയാളികളാണ്, കോഴിക്കോടുകാരാണ്. ആ ആ അപ്പൂപ്പൻ്റെ ഗ്രാൻഡ് സൺ ഇവിടുന്ന് കല്യാണം കഴിക്കണേ. അപ്പോൾ അതിൻ്റെ എൻഗേജ്മെൻറ്റിന് വേണ്ടി വന്നതാണ്. പയ്യനും അവിടെ ഉണ്ട്. അപ്പം ഞാൻ അവർ മൊത്തം ഫാമിലി ഉണ്ട്, അതുകൊണ്ട് മൊത്തം വീഡിയോ എടുത്തില്ല. ജസ്റ്റ് അവരായിട്ട് അങ്ങനെ സംസാരിച്ച് നിൽക്കായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് നേരം കൂടി നിൽക്കാം, വണ്ടി വരും. എക്സൈറ്റഡ് ആണ്. നമ്മുടെ ട്രെയിൻ വന്നു കേട്ടോ. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്, സീറ്റ് ഏറ്റവും ബാക്കില്ല. ഈ ഡബ്ബയിൽ മുപ്പത് ഏറ്റവും ബാക്കിലാന്ന് തോന്നുന്നു. തോന്നുന്നല്ല, ഞാൻ വരുമ്പോൾ നോക്കണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇതാണ് നേരത്തെ മുപ്പത് ഉണ്ടായിരുന്നത്, ഇതിലൊന്നത്. അപ്പോൾ നമ്മുടെ ഏറ്റവും പുറകിൽ ദേ ആ അറ്റത്ത് കോർണറിലാണ് ഞാനിരിക്കണത്. ട്രെയിൻ കറക്റ്റ് ഇരുപത് മിനിറ്റ് ലേറ്റ് ആയിരുന്നു കേട്ടോ. വന്നത് തന്നെ പത്ത് മിനിറ്റ് ലേറ്റ് ആയിട്ടാണ്. പത്ത് മിനിറ്റ് ഇവിടെ കിടന്നിട്ട് ദേ പതുക്കെ എടുത്ത് റോഡിലേക്ക് കടന്നു. റോഡിൻ്റെ സൈഡിൽ കൂടെ ഉള്ള വഴി കൂടെയാണ് പോണേ. നമ്മൾ തുടങ്ങിയപ്പോൾ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലായിരുന്നു. പിന്നെ അവിടുന്ന് ദേ ഈ ഒരു ഭാഗത്തേക്ക് കടന്നു. ഞാൻ ദേ ഏറ്റവും പുറകിലിരിക്കുന്നുണ്ട്. ഇവിടെ ഈ സൈഡിലൊരു ഡോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ചു നേരം കഴിഞ്ഞ് എണീറ്റ് നിൽക്കാം. പിന്നെ മുകളിൽ കണ്ടോ, മുകളിലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ ഫുൾ ഓപ്പൺ ആണ്, നമ്മുടെ വിസ്റ്റാഡോം പോലെയൊക്കെ. അപ്പോൾ അത് നല്ലതാണ്. അപ്പോൾ ദേ മാർക്കറ്റ് ഏരിയ കൂടെ കടന്നിട്ടിരിക്കുക. നല്ല ചേട്ടാ. ഇത്രയും നേരം നമ്മൾ റോഡിന്റെ ഇടത്തെ ഭാഗത്തു കൂടെയാണ് പോയിരുന്നത്. അപ്പൊ ട്രെയിൻ ദേ ഇവിടുന്ന് ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മളിതേ വലത്തെ ഭാഗത്തേക്ക് തിരിയാണ് കേട്ടോ. ദേ നമ്മളിപ്പുറത്തേക്ക് തിരിഞ്ഞു. അതെങ്ങനെ അത് കാണിച്ചു തരണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ട്രാക്ക് ഈ സൈഡിലേക്ക് വന്നു. നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നു. അമ്മോ അടുത്തടുത്തടുത്തടുത്ത് വന്നു കേട്ടോ. അപ്പൊ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന വണ്ടികളാണ് അപ്പുറത്തുള്ള ഈ ട്രെയിൻ പോകാൻ വേണ്ടിയിട്ട്. ഈ ട്രെയിൻ മാത്രമല്ല, ഇത് കൂടാണ്ട് ഇതിന്റെ പുറകിലും വരുന്നുണ്ട് ട്രെയിനുകൾ. അപ്പൊ അതിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന വണ്ടികളാണ് ആ കാണുന്നതൊക്കെ. ഇത്രയും നേരം കണ്ട പോലത്തെ കാഴ്ചയല്ല കേട്ടോ ഈ സൈഡിൽ. ഇത് കുറച്ചും കൂടി ഡേഞ്ചറസ് ആയിട്ട് തോന്നും. ഈ കടകളുടെയൊക്കെ സൈഡിൽ കൂടെയാണ് ഇത് പോകുന്നത്. നോക്കിയേ, എല്ലാം കടകളും വീടുകളും ഒക്കെ ഉണ്ട് ഇതിന്റെ സൈഡിൽ. അതിന്റെ സൈഡിൽ കൂടെയാണ് പോണേ. പിന്നെ അവിടുന്ന് നമ്മളിതേ തിരിച്ച് ഇടത്തെ ഭാഗത്തേക്ക് വന്നു. അപ്പൊ ദേ ഈ വണ്ടികളും ഈ ട്രെയിനുകൾ പോകാൻ വേണ്ടിയിട്ട് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. ഞാൻ വിചാരിച്ചത്ര ബോറല്ല. ഞാൻ വിചാരിച്ചു ഒറ്റയ്ക്ക് ഇരുന്നതിൻ്റെ അത് ബോറടിക്കുന്നു. പക്ഷെ കുഴപ്പമില്ല. ചിലപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് ബോറടിക്കുമായിരിക്കും. പക്ഷേ ഈ പോകുന്ന വഴി നല്ല രസമാണ്, നല്ല എൻജോയ് ചെയ്ത് പോവാം. അടുത്തിരുന്ന ചേട്ടനുണ്ടല്ലോ, കുറച്ചു നേരം വിൻഡോ സീറ്റിൽ ഇരുന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അവിടെ നിന്ന് എനിറ്റു അപ്പുറത്തിരിക്കാന്ന് വിചാരിച്ചു. നോക്കിയപ്പോ ഡോറ് തുറന്നു കിടക്കാം. അപ്പൊ ഇവിടെ നിന്നിട്ട് ഈ നിന്നിട്ട് കാഴ്ച കാണാന്ന് വിചാരിച്ചു. നല്ല രസമുണ്ട് കേട്ടോ. നോക്കിയേ.
पंद्रह मिनट उतर सकते हैं आप लोग, फिफ्टीन मिनट्स आपको।
അപ്പൊ ഇത് ബത്താസിയ ലൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു സ്ഥലമാണ് കേട്ടോ. അതായത് ട്രെയിൻ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വളഞ്ഞ് ഒരു ഒരു റാ പോലെയാണ് ഇതിലെ പോവാ. അപ്പൊ ബത്താസിയ ലൂപ്പ് എന്നാണ് പേര്. അപ്പൊ ബത്താസിയ ലൂപ്പിൽ ഒരു പതിനഞ്ച് മിനിറ്റ് സ്റ്റോപ്പ് ഉണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഈ ആൾക്കാർ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരുടെ ഡ്രസ്സൊക്കെ റെന്റിന് കിട്ടും. ദേ ഇപ്പൊ ഇങ്ങോട്ട് കണ്ടില്ലേ. അപ്പൊ ഇതുപോലെ നമുക്ക് റെന്റിന് ഡ്രസ്സൊക്കെ എടുത്ത് ഇവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇതുപോലെ കൊട്ടയും കാര്യങ്ങളൊക്കെ കൊടുക്കും. അപ്പൊ ഇങ്ങനെ നിർത്തിയിടുന്ന ട്രെയിനിൽ ഇവരിത് ഇങ്ങനെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കണം കേട്ടോ. ആണുങ്ങളും ദേ ഇതുപോലെ ഡ്രസ്സൊക്കെ ചെയ്തിട്ടാണ് നടക്കണേ. അപ്പൊ അത് എവിടെയാ റെന്റിന് കിട്ടാന്ന് എനിക്കറിയില്ല. കിട്ടിയാലും ഞാനൊന്നും എടുത്ത് ഇടാനൊന്നും പോണില്ല. എന്നാലും ആയിരം രൂപ കൊടുത്ത് ട്രെയിനിൽ കയറണ്ടെന്നുള്ളവർക്ക് ഈ ഒരു ഭാഗത്ത് വരാം കേട്ടോ. ബത്താസിയ ലൂപ്പിൽ വരാം. അപ്പൊ ഇത് ഡാർജിലിംഗ് സ്റ്റേഷന്റെയും ഗും സ്റ്റേഷന്റെയും ഇടയിൽ വരുന്ന ഒരു ഭാഗമാണ്. ഇവിടെ ഒരു ഒരു വാർ മെമ്മോറിയൽ ഉണ്ട് കേട്ടോ. ഗൂർഖ വാർ മെമ്മോറിയൽ എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഇന്ത്യൻ ഫ്ലാഗും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിനേക്കാൾ ഭയങ്കര ഹൈറ്റിലാട്ടോ. അത് കുറച്ച് ദൂരെയാണ്, അതാണ് അങ്ങനെ കാണുന്നത്. അപ്പൊ ഇത് വാർ മെമ്മോറിയലും ഉണ്ട്. അപ്പൊ ഇവിടെ വന്നിട്ട് ആൾക്കാർ ഫോട്ടോസൊക്കെ എടുത്ത് നിൽക്കുന്നു. അപ്പുറത്തൊരു Steam Engine വരുന്നുണ്ട്.
ഈ ഒരു ഭാഗത്ത് താമസിക്കുന്ന ആൾക്കാരുടെ കാര്യമൊക്കെ ഞാൻ ആലോചിച്ച് നോക്കണം കേട്ടോ. എത്ര ബുദ്ധിമുട്ടായിരിക്കും ഈ ട്രെയിൻ ഏത് നേരം ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഭയങ്കരമായിട്ട് പുകയുണ്ട് കേട്ടോ, ഭയങ്കരമായിട്ട് ഡീസലിന്റെ പുകയുണ്ട്. അപ്പൊ ആ പുകയൊക്കെ സഹിച്ച് ഈ ഭാഗത്ത് ഇങ്ങനെ നിൽക്കണ്ടേ. ടൂറിസം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഇവിടെ അങ്ങനെ ഇതിന്റെ സൈഡിൽ ജീവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ഒരു ദിവസമൊക്കെ വരുമ്പോ രസമാണ്, കുറെ ദിവസമായി കഴിയുമ്പോൾ വലിയ രസമൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മളിപ്പോ എത്തിയിരിക്കുന്നുണ്ടല്ലോ ഇന്ത്യയിലത്തെ ഏറ്റവും ഹയസ്റ്റ് റെയിൽവേ സ്റ്റേഷനിലാണ്. അത് മാത്രമല്ല ലോകത്തിലെ പതിനാലാമത്തെ ഹയസ്റ്റ് റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ഗുമ്മിലേക്ക് നമ്മൾ കിടക്കുകയാണ്. ഇത് നേരത്തെ കണ്ട ഡാർജിലിംഗ് സ്റ്റേഷനിലേക്കാൾ ഭയങ്കര ഭംഗിയുള്ളൊരു സ്റ്റേഷനാണ് കേട്ടോ. അതിന്റെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയില്ലേ? എനിക്ക് ഈ സ്റ്റേഷനാണ് കുറച്ചും കൂടി ഇഷ്ടമായത്. ഈ നമ്മളങ്ങനെ ഗുമ്മിലെത്തി. ഇനി ട്രെയിൻ നേരെ റിവേഴ്സിലാണ് ഡാർജിലിംഗിലേക്ക് പോകുക. അതായത് റിവേഴ്സിൽ എന്ന് പറഞ്ഞാൽ എഞ്ചിൻ ചിലപ്പോൾ അപ്പുറത്തെ സൈഡ് വരുമായിരിക്കും, അങ്ങനെയായിരിക്കും. എന്തായാലും നമ്മളിത് ഗുമ്മിൽ വണ്ടി നിർത്തി. ഇവിടെ ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, വെയിറ്റ് ചെയ്ത് നോക്കാം.
Minute, twenty minutes, बीस मिनट रुकेगा, बीस मिनट।
ഗും സ്റ്റേഷനെ പെയിന്റ് ഒക്കെ അടിച്ച് വൃത്തിയാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് നല്ല ഭംഗി. ഇത് എവിടെയൊക്കെ ആൾക്കാരിരുന്ന് പെയിന്റ് അടിക്കുന്നു. ട്രാക്കിൽ ആ മരത്തിന്റെ ഇതൊക്കെ പെയിന്റ് അടിക്കുന്നുണ്ട്. ദേ ഒരു ചേച്ചി പെയിന്റ് അടിക്കുന്നു. അപ്പോൾ നമ്മൾ താമസിക്കുന്ന ഹോസ്റ്റൽ ഉണ്ടല്ലോ, ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ഉള്ളൂ. ഇതിങ്ങനെ മുകളിലേക്ക് കയറി കയറി പോകണം കേട്ടോ. അപ്പൊ ഇവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് ഏഴായിരത്തി നാനൂറ്റി പത്ത് ഫീറ്റ് അബവ് സീ ലെവൽ കേട്ടോ. ഡാർജിലിംഗ് സ്റ്റേഷൻ ആറായിരത്തി എണ്ണൂറ് ഫീറ്റ് അബവ് സീ ലെവലാണ്. അപ്പൊ ഏകദേശം നമ്മളൊരു അറുന്നൂറ് ഫീറ്റ് അബവ് സീ ലെവലിൽ കയറി കേട്ടോ. അതുകൊണ്ട് തന്നെ ഡാർജിലിംഗ് സ്റ്റേഷന്റെ അവിടെ ഉള്ളതിനേക്കാൾ തണുപ്പ് കൂടുതലാണ് ഗുമ്മില്. സ്റ്റേഷന്റെ സൈഡിലായിട്ടുണ്ടല്ലോ ഒരു ചെറിയ ചായക്കട ഉണ്ടായിരുന്നു. അവിടുന്ന് ഒരു കുൽഹഡ് ചായ മേടിച്ചു, ഞാൻ കുടിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇവിടെ ഒരു ഒരു മ്യൂസിയം ഉണ്ട് കേട്ടോ, ഒരു ഗും മ്യൂസിയം എന്നാണ് എൻ്റെ പേര്. അവിടെ ഒരു പഴയ ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേയുടെ ഒരു ഇത് കിടക്കുന്നുണ്ട്, ഗുഡ്സ് ട്രെയിനിന്റെ ഇത് കിടക്കുന്നുണ്ട്. Manufactured by Tindharia workshop. Date ഒന്നും എഴുതിയിട്ടില്ല കേട്ടോ, പണ്ടത്തെ ഒരു സാധനമാണ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിൽക്കുമ്പോണ്ടല്ലോ ഈ കൽക്കരിയുടെ പൊടി ഇങ്ങനെ വീണോണ്ടിരിക്കുക കേട്ടോ. പണ്ട് എൻ്റെ അമ്മൂമ്മ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ട്രെയിൻ പണ്ട് ട്രെയിൻ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ പൊടി ഉണ്ടാവുന്നു, മുടിയിലൊക്കെ നിറച്ച് കൽക്കരി ആ പൊടിയൊക്കെ ഉണ്ടാവുന്നു. അപ്പം എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായി. അപ്പം എന്തായാലും നമ്മുടെ ദേ ട്രെയിൻ തിരിച്ച് പോകാൻ റെഡിയായി നിൽക്കുന്നു. ആൾക്കാരൊക്കെ പതുക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി തിരിച്ച് ഇതേ റൂട്ടിൽ അങ്ങോട്ടുള്ളൊരു യാത്രയാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ ചെല്ലും, ഞാൻ ബൈക്ക് എടുത്തും റൂമിൽ പോകും. നാളെ നമ്മളെ ഡാർജിലിംഗ് വിടുകയാണ്. അപ്പോൾ ബാക്കി കാഴ്ചകളും കാര്യങ്ങളൊക്കെ നാളത്തെ അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ദേഹം വണ്ണടിച്ചു. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.